ഹായ് ഫ്രണ്ട്സ്, ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു നിസ്സാരമായിട്ട് തോന്നിയേക്കാം. എങ്കിലും ഞാൻ പറയാം, ഞങ്ങൾ മൂന്ന് പേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അല്ലായിരിക്കും. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ഞങ്ങളെ ഒരുപോലെ ചിന്തിപ്പിച്ചിരുന്നു. പലപ്പോഴും തമാശ എന്ന പോലെ ഒന്നാണ് ഒരുമിച്ചൊരു യാത്ര പോകണമെന്നുള്ളത്. പക്ഷെ ഒരിക്കലും അതൊരു തമാശയായി മാത്രം അവസാനിച്ചില്ല. അങ്ങനെ ഒരു നിമിഷത്തിൽ എല്ലാം തീരുമാനിച്ച് ഒന്നിനെക്കുറിച്ചും ആലോചിക്കാതെ, ഈ ഒറ്റ മൈൻഡ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഞങ്ങളും പോയി ഒരു യാത്ര. ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു യാത്രയായിരുന്നു അത്. ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഒരേപോലെ സന്തോഷം നൽകിയിരുന്നു. അങ്ങനെ പറഞ്ഞു തീരും മുമ്പേ ആ യാത്രയും കടന്നുപോയി. ഇനി എന്ന് ഇതേപോലെ എന്ന ചോദ്യം മാത്രം ബാക്കിയായി. പക്ഷേ അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന്. ഞങ്ങളുടെ രണ്ടാമത്തെ യാത്ര. ഒന്നിനെക്കുറിച്ചും അറിയാതെയായിരുന്നു ആ യാത്ര. ഒരുമിച്ചുള്ള സന്തോഷം, തിരക്കുകളിൽ നിന്നൊരു ശാന്തത, ടെൻഷനുകളെ മാറ്റി നിർത്താൻ, അതിനൊക്കെയായിരുന്നു ആ യാത്ര. കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവിടെയും ഞങ്ങളെ സന്തോഷിപ്പിച്ചിരുന്നു. ഇനിയും ഇതേപോലെ എവിടേക്കെങ്കിലുമൊക്കെ പോകാമെന്ന് എപ്പോഴൊക്കെയോ ഞങ്ങൾ ഒരുപോലെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലങ്ങളിൽ. ഇനിയും ഇതേപോലെയൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്രയ്ക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഥകളുണ്ടോ പറയാനായിട്ട്?